സ്വന്തം വിവാഹദിനത്തിൽ അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശീർവാദം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് തൃശൂർ സ്വദേശി ഡോക്ടർ ശ്രീരാമും കൊട്ടാരക്കര സ്വദേശി ആശയും. പ്രധാനമന്ത്രിയോടൊപ്പമുള്ള നിമിഷങ്ങൾ ജീവിതത്തിലെ അവിസ്മരണീയമായ മുഹൂർത്തമായിരുന്നു അവർക്ക്. തൃശൂരിൽ നിന്നും അജേഷ് ശശിധരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ന് ഗുരുവായൂരെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടൻ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിൽ പങ്കെടുത്തു. ഏഹ് വിവാഹത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഇരുവരെയും ആശീർവദിക്കുകയുണ്ടായി. എന്നാൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുമ്പ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായ ദമ്പതികളെ അദ്ദേഹം ആശീർവദിച്ചു. അതിലൊരു ദമ്പതികൾ ഇപ്പോൾ നമ്മളോട് കൂടിയുണ്ട്, ഡോക്ടർ ശ്രീരാമും അദ്ദേഹത്തിന്റെ ഭാര്യ ആശയും. ഡോക്ടർ ശ്രീറാം, നിങ്ങൾ യാദൃച്ഛികമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ ആശീർവാദം ഏറ്റുവാങ്ങാനിടയായിരുന്നത്? എങ്ങനെയായിരുന്നു ആ സാഹചര്യം? ഒന്ന് വിശദീകരിക്കാമോ?
ആ തികച്ചും യാദൃശ്ചികമായിരുന്നു. ഞങ്ങളുടെ വിവാഹം ഏകദേശം രാവിലെ ഒരു അഞ്ചേകാലോട് കൂടി കഴിഞ്ഞിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു ആറു മണിക്ക് മുമ്പായിട്ട് തന്നെ ചടങ്ങുകളെല്ലാം തീർത്ത് ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുമെന്നാണ് കരുതിയത്. പക്ഷേ പിന്നീട് പോലീസ് അറിയിക്കുകയും ഞങ്ങൾക്കവിടെ പ്രധാനമന്ത്രിയുടെ ഇതിൽ പങ്കെടുക്കാനൊരു സാധ്യത, ഒരു ചാൻസ് ഉണ്ടെന്ന് പറയുകയും ഞങ്ങളവിടെ അതിന് ശേഷം പങ്കെടുത്ത് പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഞങ്ങളെ അനു ആശീർവദിക്കുകയും കൂടി ചെയ്യുകയാണ് സംഭവിച്ചത്. അതിനൊരുപാട് സന്തോഷമുണ്ട്. തീർച്ചയായും അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. അതിലൊരുപാട് സന്തോഷം തോന്നുന്നു. ഇത്രയും വലിയൊരു വ്യക്തി ഞങ്ങളെ കാണാൻ സാധിക്കും.